അല്പം മുമ്പ് ഇവിടെ നടന്നു. ആ മത്സരത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിലേക്കായി വിനോദ് കെടാമംഗലം സാറിനെ വിനയത്തോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചിട്ടുള്ള കേരള കലോത്സവത്തിലെ 41-ാമത് കലോത്സവവും ഇന്ന് അതിൻ്റെ മിമിക്രിയുടെ മത്സരമാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ മത്സരം കഴിഞ്ഞപ്പോൾ, ആൺകുട്ടികളുടെ മത്സരം കഴിഞ്ഞപ്പോൾ വളരെ മികച്ച ഒരു പ്രകടനം തന്നെയായിരുന്നു എല്ലാ മത്സരാർത്ഥികളും കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികൾക്കും അവരെ ഇതിന് പ്രയത്നിച്ച അല്ലെങ്കിൽ ഇതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ട്രെയിനിങ് കൊടുത്ത അധ്യാപകരെയും രക്ഷിതാക്കളെയും ആദ്യം അഭിനന്ദിക്കുകയാണ്. മിമിക്രി എന്ന കലാരൂപം ഇന്ന് ഏകദേശം മിമിക്രി എന്ന പേരിൽ മിമിക്സ് പരേഡ് എന്ന രീതിയിലേക്ക് രൂപനാമം ചെയ്തിട്ട് ഏകദേശം 40 വർഷമായി. അതിനു മുമ്പ് ഏകാഭിനയം, വൺമാൻ ഷോ എന്ന രീതിയിലൊക്കെ തന്നെ നമ്മുടെ മുൻഗാമികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് 40 വർഷമായി നിൽക്കുന്ന മിമിക്രി എന്ന കല ഇത്രയും വർഷമായിട്ടും സംഗീത നാടക അക്കാദമിയുടെ കീഴിൽ നിരവധി അംഗീകൃതമായിട്ടുള്ള കലാരൂപങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടും ഈ കഴിഞ്ഞ 40 വർഷമായി ഏകദേശം 2023 2024-ലാണ് സർക്കാർ സാംസ്കാരിക വകുപ്പ് കേരള സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരമുള്ള ഒരു കലാരൂപമായിട്ട് അംഗീകരിച്ചത് മിമിക്രിയെ ഈ കഴിഞ്ഞ വർഷമാണ്. അതിന് മിമിക്രി കലാകാരൻ നിലയിലും ഇതിൽ പങ്കെടുത്ത മുഴുവൻ മിമിക്രിക്കാർക്ക് വേണ്ടി ഞാൻ സർക്കാരിനോട് വളരെയധികം നന്ദിയോടെ ഈ വേദിയെ ഞാൻ അറിയിക്കുകയാണ്. അത്ര മികച്ച ഒരു കലാരൂപമാണ്. പക്ഷേ ഇന്ന് ഇവിടെ മിമിക്രി അവതരിപ്പിച്ച എല്ലാ മത്സരാർത്ഥികളും വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം ഇന്ന് വിധികർത്താക്കളായിട്ട് വന്നിരിക്കുന്നത് മലയാള സിനിമയിലെ പ്രഗത്ഭന്മാരായിട്ടുള്ള രണ്ട് സംവിധായകരാണ്. ഒന്ന് MA Nishad sir, ഒന്ന് സോഹൻ സീനുലാൽ സാർ. രണ്ടുപേരും ഒരുപക്ഷെ മിമിക്രിക്കാരൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന എവിടെയാണോ സിനിമയാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അവരൊക്കെ നിങ്ങളെല്ലാവരെയും രണ്ടുപേരും കൃത്യമായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും ഭാഗ്യവാന്മാരാണ്. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇതിൻ്റെ വിധി നിർണ്ണയിക്കുന്നതിന് വേണ്ടി ആരാധകനായിട്ടുള്ള വിധികർത്താവ് സംവിധായകൻ ശ്രീ MA Nishad സാറിനെ ആദരവോടെ ഞാൻ ക്ഷണിക്കുകയാണ്. വിധി കർത്താവ് കൂടിയായിട്ടുള്ള സോഹൻ സീനുലാൽ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഏറെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. വിനോദേട്ടൻ പറഞ്ഞതുപോലെ നല്ല നിലവാരമാണ് എല്ലാ മത്സരാർത്ഥികളും പുലർത്തിയത്. മത്സരാർത്ഥികളെയും അവരെ പഠിപ്പിച്ച അധ്യാപകരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, വളരെ കോയിൻസിഡൻ്റ് ആയിരിക്കും ഹെലികോപ്റ്ററും മരമുറിക്കൽ, മരണക്കിണർ, വെള്ളാപ്പള്ളി, DJ Janardhan ചേട്ടൻ, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കുട്ടികളെ അനുകരിക്കാനായിട്ട് തിരഞ്ഞെടുത്തത്. അതിൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല. എന്തായാലും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank you. Nishad ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു അനൗൺസ്മെന്റ് ഈ രണ്ടുപേരും കൂടി എന്റെ തലക്കിട്ടിരിക്കുകയാണ്. എന്തായാലും.
എല്ലാ പാർട്ടിസിപ്പൻസും എല്ലാവരും വളരെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു, യാതൊരു സംശയവുമില്ല. എല്ലാവരും നന്നായി. ഈ 63-ാമത് സ്കൂൾ കലോത്സവത്തിലെ ഈ ജഡ്ജിങ് പാനലിൽ ഇരിക്കാൻ കഴിഞ്ഞതിൽ ഇതിൻ്റെ സംഘാടകരോടും സർക്കാരിനോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി അധികം നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നില്ല. എല്ലാവർക്കും നല്ല മാർക്ക് തന്നെയാണ്, എങ്കിലും ഞാനതിൻ്റെ ഒരു രീതി അനുസരിച്ച് വായിക്കുന്നു. Code number 610, grade A. Code number 601, grade A. Code number 604, grade A. Code number 609, grade A. Code number 602, grade A. Code number 607, grade A. Code number 608, grade A. Code number 611, grade A. Code number 606, grade A. Code number 614, grade A. Code number 603, grade A. Code number 640, grade A. Code number 628, grade A. And code number 623, grade A. ഇതിൽ എല്ലാവരും എ ഗ്രേഡ് കിട്ടിയെങ്കിലും അതിനകത്ത് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ഡിക്ലെയർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ എന്തായാലും എല്ലാവരും വളരെ ചെറിയ മാർക്കിൻ്റെ മാർജിനിലാണ് ഓരോരുത്തരും. പക്ഷെ എല്ലാ ഗ്രേഡ് എ ലഭിച്ച പ്രിയ സഹോദരങ്ങൾക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you sir.